അമ്മയ്ക്ക് പരാതിയാണ്, പൂച്ചയ്ക്ക് രണ്ടു ദിവസമായിട്ട് കൊഞ്ചല് കൂടുതലാന്ന്.
അതാണ് പുറത്ത് വന്ന് കുത്തിരിക്കാൻ വിചാരിച്ചതാണ്.
പൂച്ചയ്ക്ക് കൊഞ്ചല് കൂടിയാലും ചീത്ത എനിക്കാ കേട്ടോ. ഈ കൊഞ്ചിയാലും അതെന്റെ പ്രശ്നമാണ്. വല്യമ്മ ഒരു കാര്യം ചെയ്തോ, മഞ്ചേരിക്ക് പോകുമ്പോ ഒരു കീസിലിട്ട് കൊണ്ടുപോയിക്കോണ്ടു.
ഞങ്ങൾക്ക് വേണ്ട.
ഓ എന്താ വല്യമ്മ, നിങ്ങളെ ഇത്ര സുന്ദരീനോട് എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ വേൻ?
സുന്ദരി അതിലും വലിയ നല്ല സുന്ദരികളൊക്കെ അവിടെ കണ്ട് ഞങ്ങൾ ആട്ടി വിടില്ല. നിങ്ങൾ അത്രയും ഉപദ്രവാണ്.
അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഒരു മിനിമം ഒരു മൂന്ന് കുട്ടികളെ ഞാൻ മനസ്സിൽ കാണുന്നുണ്ട്.
അയിമ നിന്നാ
അതുമ്പോ നിന്നാ കൊള്ളാതാ വല്യമ്മ.
അയിമ നിന്നാ കൊള്ളാം.
ഒരു മൂന്ന് കുട്ടീനെയാണ് ഞാൻ മനസ്സിൽ കാണുന്നത്. കേക്കുണ്ടോ? കേക്കുണ്ടോ? ആ ഇനി കേട്ടോ, ഇനി മര്യാദയ്ക്ക് നല്ല കുട്ടിയായിട്ട് അമ്മേൻ്റെ അടുത്ത് നല്ല പോലെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ പ്രസവ സമയം ഇവിടെ ആഘോഷിക്കാം. പുളിച്ചിത്രം കാട്ടിക്കഴിഞ്ഞാൽ പുറത്ത് കടക്കേണ്ടി വരും കുട്ടീനെയും കൊണ്ട്. കേട്ടോ? കേട്ടോ? ആഹാ കൊള്ളാലോ അമ്മ.
അകത്ത് കയറ്റലില്ല, അകത്ത് കയറ്റലില്ല.
ഏ ആ
ഇയ്യാണ് ഇതിനെ അകത്ത് കയറ്റുന്നത്.
പിന്നെ ഗർഭിണിയായിരിക്കണ ഈ കുട്ടീനെ എങ്ങനെ നമ്മൾ പുറത്തിടും അല്ലേ?
എന്നാ വെച്ചാൽ ബെഡ്റൂം അത് മാറ്റി കൊടുക്ക്, അതിൽ കിടന്നോട്ടെ.
അച്ഛൻ്റെ റൂമോ മാറ്റി കൊടുക്കാം.
എൻ്റെ ഈ കിടക്കുന്ന റൂം
സ്വത്തേ സ്വത്തേ, എന്താ ചെയ്യേണ്ടത്? ഇനിയിപ്പോ എന്ത് ചെയ്യും? ഏ എന്താ ചെയ്യേണ്ടത്? നിക്കട്ടോ, ഒരു ഇവളെ പൊട്ടു തൊടാണ്ട കാണാൻ ഒരു ചന്തമില്ല. ഇപ്പൊ ഒരു ഒരു നല്ലൊരു അസല് പെൺകുട്ടി ലുക്ക് വന്നു,
ഇല്ലെങ്കിലോ ആൺകുട്ടിയിലൊക്കെ ഉണ്ടോ?
അല്ലെങ്കിൽ ഒരു ആൺകുട്ടി ലുക്ക് തന്നെയാണ്. അമ്മ
എന്താ
നിങ്ങൾ എന്താ അങ്ങനെ കടിച്ചു കീറാൻ നിക്കണ പോലെ എന്താന്നൊക്കെ ചോദിക്കണേ?
എന്താണ്?
അല്ല ഇതിനെ ഇനി എന്താ ചെയ്യാ നമ്മള്?
ഇതിന് എന്ത് ചെയ്യാന്നോ?
ആ
ആ പുറത്ത് നാലെണ്ണം ഇനിയുണ്ട്, അതിനൊക്കെ എന്ത് ചെയ്യും?
ആ
എല്ലാ ഏതുള്ള ഇതിനും പിടിച്ച് ഇപ്പൊ ആ പൂച്ച ഒന്ന് പുറത്തു കൂടെ പോയ സംഗതിയാണ്.
ആ പുറത്തു കൂടെ പോയത് അച്ഛൻ നമ്മുടെ വീട്ടിലുണ്ടായ പൂച്ചയല്ലേ?
അതിനെ ഞാൻ എന്തിനാ അതിനെ ചിക്കു എടുത്തു കൊണ്ടുവന്നത്?
അമ്മേന്റെ കൈ കൈ ഇത് കിട്ടി. അച്ഛനാ അതിനെ കയറ്റാൻ പറഞ്ഞത് എന്നോട്.
കേട്ടാ പറയും.
ഇനി ആ പൂച്ച പുറത്തേക്ക് പോകൂല. അതൊന്ന് തൊട്ടുഴിയാൻ നിൽക്കുകയാണ് ആ പൂച്ച.
ഞങ്ങളിവിടെ ഒരു പൂച്ച നഴ്സറി തുടങ്ങാനുള്ള പരിപാടിയാണ്. ടീച്ചറായിട്ട് അല്ല, ഈ
അച്ഛൻ നിങ്ങൾ തമ്മിൽ തമ്മിലുള്ള കാര്യല്ലേ, എനിക്കെങ്ങനെയാ അതൊക്കെ?
പൂച്ചേനോട് സംസാരിക്കുന്ന ഈയാണ്.
ഏഹ് തന്നെ ടീച്ചറായിക്കോ.
കുഞ്ഞേ കുഞ്ഞേ, ഇനി എന്ത് ചെയ്യും? ഇനി എന്ത് ചെയ്യും കുഞ്ഞേ? ഏ സ്വത്തേ സ്വത്തേ സ്വത്തേ, കുറുകുന്ന കേക്കുണ്ടോ? സ്വത്തേ കുഞ്ഞേ കുഞ്ഞേ.
എ ബി സി ഡി ഒക്കെ പഠിപ്പിച്ചോ?
അത് അച്ഛനല്ലേ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. സ്വത്തേ എന്നാ വാ, മടിയിലേക്ക് വാ, ഇവിടേക്ക് വാ, മടിക്ക് കേറി വാ, പൊന്നു വാ, ഇവിടെ വാ.
പൂച്ച ഹിന്ദി പറയും.
എങ്ങനെ?
മേ ആവോ മേ ആവോ എന്ന് ചോദിക്കും.
മേ എങ്ങനെയാ ചോദിക്കാ?
മേ ആവോ മേ ആവോ.
അങ്ങനെയാണോ? ഇതാണ് പൂച്ചേന്റെ.
അതാണ് പൂച്ചേന്റെ ഹിന്ദി. മേ ആവോ.
അമ്മേനോടാ ചോദിക്കണത്, ഞാൻ വരട്ടെ ഞാൻ വരട്ടേന്ന്.
ഇനി വരണ്ട ഇനി വരണ്ടാന്ന് പറയും.
എങ്ങനെയാ അമ്മ ഇതിന്റെ മുഖത്ത് നോക്കി എനിക്ക് വരണ്ടാന്ന് പറയാൻ തോന്നണത്?
പണ്ട് ഇവിടെ ഒരു പൂച്ച ഉണ്ടായിരുന്നു കേട്ടോ
ഇതൊക്കെ കൊഞ്ചിക്കാനേ ഉണ്ടാവുള്ളൂ. നോക്കണമെങ്കിൽ ഞാൻ നോക്കേണ്ടി വരും.
കേട്ടാ. നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ്റെ കാലിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു തണുപ്പ്.
ആ
അതിൽ കാലുകൊണ്ട് ഇങ്ങനെ തൊട്ടിട്ട് അടിയിൽ കൂടെ നോക്കുമ്പോൾ ഒരു പാമ്പിൻ്റെ കുട്ടീനെ കൊടുത്തിട്ടിരിക്കുന്നു.
ആ അത് സ്നേഹത്തോടെ ഒരു പാമ്പിനെ സമ്മാനിച്ചതല്ലേ?
അതെ, നമുക്ക് പരാതിയൊന്നുമില്ല. അത് വിചാരിച്ചിട്ട് ഞങ്ങൾ പൂച്ചനെ ഒഴിവാക്കിയിട്ടൊന്നുമില്ല.
ആ പൂച്ചകളായ പാമ്പിനൊക്കെ കൊണ്ടുവന്നു എന്നൊക്കെ വരും.
പാമ്പ് കൊണ്ടുവന്നു. പാമ്പ്, തവള, എലി ഇതൊക്കെ കാലിൻ്റെ അടിയിലും മേശപ്പുറത്തും കട്ടിൽപ്പിലും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഞങ്ങൾക്കതുകൊണ്ട് പരാതിയൊന്നുമില്ല.
ഇല്ല.
അത് നോക്കേണ്ടത് നമ്മളെ കടമയല്ലേ ആൻറ്റി.
അതെ. ഏ അതെ. പക്ഷെ എനിക്ക് ചിലപ്പോ തോന്നാറുണ്ടേ, നമ്മൾ ഈ പൂച്ചയ്ക്ക് ചിലര് വിഷം വെക്കും, അതൊരു ഭയങ്കര വിഷമമുള്ള കാര്യമല്ലേ അച്ഛാ? ഈ നമ്മുടെ പൂച്ചകൾ ചിലതേ വിഷം കഴിച്ചൊക്കെ ചത്തിട്ടുണ്ട് കേട്ടോ. ഈ തൊട്ട് ഇങ്ങനെ അപ്പുറത്തും അപ്പുറത്തെങ്കിലൊക്കെ ചിലപ്പോ പെരിച്ചായിക്കൊക്കെ വേണ്ടിയിട്ട് വെക്കുന്ന വിഷമായിരിക്കും ഇവര് കഴിക്കും. പക്ഷെ അയ്യോ, അത് എന്തൊരു കഷ്ടമുള്ളൊരു കാര്യമാണെന്നറിയോ.
പക്ഷെ കുറേ നമ്മൾ രക്ഷപ്പെടുത്തിയിട്ടുമുണ്ട്.
രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഇത് കാണുന്ന ആരെങ്കിലും അങ്ങനെയൊക്കെ പെരിച്ചായിക്കൊന്നും പുറത്തൊന്നും വിഷം വെക്കരുത് കേട്ടോ.
ഗ്ലൂക്കോസും ഒക്കെ കൊടുത്ത് നമ്മൾ രക്ഷപ്പെടുത്തിയില്ലേ?
അതൊക്കെ അതൊക്കെ ചെയ്യും. കാരണം അവരാ അതെ, പക്ഷെ ആ വിഷം കഴിച്ചിട്ടുണ്ടല്ലോ അവര് കാണിക്കുന്നൊരു പരവശമുണ്ട്, അത് കണ്ടാണ്ടല്ലോ പിന്നെ ആ പണി നമ്മൾ ചെയ്യില്ല.
ത്രോട്ട് ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ വന്നിട്ട്
അപ്പൊ ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, ഇങ്ങനെ വിഷമൊക്കെ വെക്കാൻ ഉദ്ദേശിക്കുന്നവര് ഇങ്ങനെ ജന്തുക്കളൊന്നും ഉള്ള സ്ഥലത്തൊന്നും അങ്ങനെ ചെയ്യരുത്. അമ്മാ പൂച്ചതാ റൂമിക്ക് പോണ്ട് കേട്ടോ,
മേലോട്ടാ പോണത്.
മേലേക്ക്. ആ
അതിനെ പുറത്തേക്കാക്കി വാതിലടയ്ക്കുന്നേ.
മഴ പെയ്യുന്ന സമയത്ത് ഒരു കൊടയായിട്ട് അങ്ങാടിയിൽ നിന്ന് വരിക.
ആ ആ
അപ്പോൾ ഉണ്ട് വഴിയിൽ നിന്ന് പൂച്ചക്കുട്ടികൾ ഇങ്ങനെ കരയുന്നു.
ആ ആ
അപ്പോൾ ഞാൻ നോക്കിയപ്പം ടോർച്ചൊക്കെ അടിച്ച് നോക്കി, ഒരു സ്ലാബിൻ്റെ അടിയിൽ പൂച്ചക്കുട്ടികൾ ഉണ്ടെന്ന് മനസ്സിലായി.
ആ ആ
വീട്ടിൽ വന്ന് നോക്കുമ്പോൾ നമ്മളെ വീട്ടിലെ പൂച്ചക്കുട്ടികളെ അടുത്ത വീട്ടിലൊരു സ്ത്രീ ഒരു ചാക്കിലാക്കി കൊണ്ട് കളഞ്ഞതാണ്.
ആ ആ ആ ഓ.
അപ്പം അത് നമ്മളതാന്ന് മനസ്സിലായപ്പോൾ ഞാൻ രാത്രി പോയി ഒരു സഞ്ചിയൊക്കെ ആയിട്ട് പോയി ആ സ്ലാബിൻ്റെ അടിയിൽ നിന്ന് നാല് പൂച്ചക്കുട്ടീനെ ഞാൻ പിടിച്ചു കൂടെ കൊടുത്തു.
ഉം. ഉം. നമ്മുടെ പിന്നല്ലേ നമ്മള്
പിടിച്ചു കൊടുന്ന മഹാനാണ് ഞാൻ.
അതായത് നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. ഭയങ്കര പാപാണത്. അതായത് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത പാല് മാത്രം കുടിക്കണ കുട്ടികളൊക്കെ എങ്ങനെയാ അതിന്റെ തള്ളയൊന്നും ഇല്ലാണ്ട് അമ്മപ്പൂച്ചയെ ഒരു ഭാഗത്തും കുട്ടികളെ മാത്രം ചാക്കിലൊക്കെ കെട്ടി എങ്ങനെയാ കൊണ്ട് കളയാൻ തോന്നുക? അവര് പട്ടിണി കിടന്ന് അങ്ങോട്ട് ചത്തുപോവും. അതെന്ത് ഭയങ്കര സങ്കടമുള്ള ഒരു കാര്യാ. അങ്ങനെയൊന്നും ആരും ചെയ്യരുതേ, അല്ലേ അച്ഛാ?
തീർച്ചയായും.
ഈ പൂച്ചകൾക്കൊന്നേ എങ്ങനെ ഭക്ഷണത്തിലൊക്കെ വിഷ- വിഷം വെച്ച് കൊടുക്കുന്ന ചില ആളുകളുണ്ട്. അയ്യോ, അതൊക്കെ എന്തൊരു കഷ്ട. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടേ അവര് ഫുഡ് കഴിക്കാൻ, അതായത് വിശപ്പ് എല്ലാവർക്കും ഉള്ളൊരു സംഭവം, ആ വിശപ്പോടെ വന്നൊരു സാധനം കഴിക്കുമ്പോൾ അതില് വിഷം വെച്ച് കൊടുക്കുക എന്ന് പറയുന്നത് എന്തൊരു വലിയ ദ്രോഹവും പാപാലേ അച്ഛാ. ചില ആൾ ഇങ്ങനെ ഞാൻ ചിലപ്പോൾ പലപ്പോഴും വിചാരിക്കും എങ്ങനെയാ മൃഗങ്ങളോടൊക്കെ ചില ആളുകൾക്ക് ഇങ്ങനെ ക്രൂരത കാണിക്കാൻ പറ്റുകയെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കേ. അതായത് നമ്മളെപ്പോഴും മൃഗസ്നേഹികളെ ലൈഫിൽ കൂട്ടുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് അപ്പം ഈ മൃഗസ്നേഹികൾ എന്ന് പറയുന്നത് ഒരു എക്സ്പ്രഷനും ഒരു സംസാരം പോലും സംസാരിക്കാൻ പറ്റാത്ത ഈ ജന്തുക്കളെ സ്നേഹിക്കാനും അവരെ കാര്യങ്ങളൊക്കെ ചെയ്യാനും മനസ്സിലാക്കാനും പറ്റുന്ന ഒരാൾക്ക് ഇത്രയും എക്സ്പ്രഷൻസും ഇത്രയും നന്നായി സംസാരിക്കാനൊക്കെ പറ്റുന്ന നമ്മളെ മനസ്സിലാക്കാൻ വളരെ സിമ്പിളായിരിക്കും അല്ലേ? അപ്പോൾ മൃഗസ്നേഹികളെ കൂട്ടുപിടിക്കുന്നതായിരിക്കും കുറച്ചുകൂടി, അല്ലെങ്കിൽ ഒരാൾ ഒരു ആനിമൽ ലവറാന്ന് കേട്ട് കഴിഞ്ഞാൽ അവർ കുറച്ചുകൂടി നമുക്ക് വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ അച്ഛാ? അല്ലേ?
ഗൾഫിൽ വെച്ചിട്ടേ
ഉം.
ഒരു ദിവസം ഡസ്റ്റ്ബിന്നിൽ നിന്ന് ഡസ്റ്റ്ബിന്നിൻ്റെ അകത്തൊരു കീസ് ഇങ്ങനെ ഇളകി കളിക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ പോയി നോക്കി.
ഉം. ഓക്കെ.
പോയി നോക്കുമ്പോൾ ആ ഒരു ഡസ്റ്റ്ബിന്നിൻ്റെ ഉള്ളിൽ ഒരു കീസിൽ കെട്ടി ഒരു പൂച്ചനെ കൊണ്ടിട്ടു.
ഉം. ആ. ഉം. ഉം.
ചെറിയൊരു പൂച്ചക്കുട്ടി, കണ്ണും കൂടെ തുറന്നിട്ടേ ഉള്ളൂ.
ഉം. ഉം.
ഞാൻ അതിനെ കൊണ്ടുവന്നു, റൂമിൽ ഇട്ട് വളർത്തി.
ആ. ആ.
അപ്പോൾ എൻ്റെ കൂടെ മറ്റുള്ള എൻ്റെ ഫ്രണ്ട്സും ഒക്കെ നല്ലോണം ഫുഡൊക്കെ കൊടുത്തിട്ട് അത് ഏകദേശം ഒരു പൂ നായ്ക്കുട്ടീൻ്റെ അത്രയായി.
ഉം. ഉം. ഉം.
അത്രയും നല്ലൊരു പൂച്ച.
കുറച്ച് കുറയ്ക്കാം.
ഇറച്ചി മാത്രം, ലേശം കുറച്ചോ, ഇറച്ചി മാത്രമേ അത് കഴിക്കുള്ളൂ, ചോറുണ്ണൂല.
ആ. ആ. ആ.
റൊട്ടി റൊട്ടി കുപ്സ് എന്ന് പറയും, അത് മാത്രമേ കഴിക്കുള്ളൂ.
ആ. ആ.
പിന്നെ ഫുഡ് കൊടുത്ത് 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 ഏകദേശം ഒരു നായ്ക്കുട്ടീൻ്റെ ഒക്കെ അത്രയായി.
എന്നാലും കുറച്ച് കുറയ്ക്കച്ചാ.
അതിന് പിന്നെ രണ്ട് കുട്ടികളുണ്ടായി, അതിനെയും ഞാൻ വളർത്തി.
ആ. ആ.
അങ്ങോട്ട് പോരുന്ന സമയത്ത് നമ്മളൊരു ഫ്രണ്ടിനെ ഏൽപ്പിച്ച് ഓല് നോക്കാന്നുള്ള കണ്ടീഷനിൽ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത്.
ആ.
അതിപ്പോൾ എന്തായിണ്ടാവോ?
<laughs>